നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത്. വീട്ടിലെ 6 അംഗങ്ങൾക്കും യൂട്യൂബ് ചാനലുകളുണ്ട്. എല്ലാവരും യൂട്യൂബിൽ വളരെ ആക്റ്റീവുമാണ്. കോവിഡ് കാലത്താണ് എല്ലാവരും സജീവമായി വ്ളോഗുകൾ പങ്കുവച്ചു തുടങ്ങിയത്. കുടുംബത്തിലെ ഓരോ വിശേഷങ്ങളും പ്രേക്ഷകരുമായി കൃഷ്ണകുമാറും സിന്ധുവും മക്കളായ അഹാനയും ദിയയും ഇഷാനിയും ഹൻസികയും എല്ലാം പങ്കുവയ്ക്കാറുമുണ്ട്. താരകുടുംബമായതുകൊണ്ട് തന്നെ ഇവരുടെ വ്ളോഗുകൾ അതിവേഗത്തിൽ ശ്രദ്ധ നേടുകയും ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ദിയ കൃഷ്ണയ്ക്കാണ്. പ്രണയവും ബ്രേക്കപ്പും വിവാഹവുമെല്ലാം ദിയ ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. മിക്കപ്പോഴും വിവാദങ്ങൾ അകപ്പെടുന്നതും ദിയയാണ്. കഴിഞ്ഞ 4 ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ദിയ കൃഷ്ണയുടെ പ്രസവം. തന്റെ പ്രസവം ലൈവായി കാണിച്ച ദിയയെ പ്രശംസിച്ചും വിമർശിച്ചും നിരവധി ആളുകളാണ് രംഗത്തെത്തിയത്. തീർച്ചയായും പോസിറ്റീവ് കമന്റുകളും അഭിപ്രായങ്ങളും തന്നെയാണ് കൂടുതലും വരുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് 70 ലക്ഷം വ്യൂസ് നേടി ട്രെൻഡിങ്ങിൽ 1ാം സ്ഥാനത്ത് നിന്നു എന്ന പ്രത്യേകതയും ദിയയുടെ വൈറൽ പ്രസവ വീഡിയോയ്ക്കുണ്ടായിരുന്നു. പ്രസവ സമയത്ത് ഭർത്താവ് അശ്വിനും സഹോദരിമാരും അച്ഛനും അമ്മയും എല്ലാം ദിയയ്ക്ക് നൽകുന്ന പിന്തുണയും അവരുടെ സ്നേഹ സാമീപ്യവുമാണ് പലരെയും ഇമോഷണൽ ആക്കിയത്. വീണ്ടും വീണ്ടും വീഡിയോ കണ്ട് കണ്ണ് നിറഞ്ഞ് എന്ന് പറഞ്ഞവരെ വീഡിയോയുടെ കമന്റിൽ കാണാം. സെലിബ്രിറ്റികളടക്കം പലരും ദിയയുടെ ധീരതയെ പ്രശംസിക്കുന്നുമുണ്ട്. ദിയ കൃഷ്ണയുടെ പ്രസവം വിപ്ലവകരമായ ഒരു മാറ്റമാണ് സമൂഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രസവവേദന അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവളാണ് സ്ത്രീ എന്ന ആളുകളുടെ ചിന്താഗതിയിൽ മാറ്റം വന്നു. മാത്രമല്ല, ഗർഭകാലത്തും പ്രസവ സമയത്തും അതിനുശേഷവും എത്രത്തോളം പിന്തുണയും സ്നേഹവും സ്ത്രീ ആഗ്രഹിക്കുന്നുവെന്നതും ഒറ്റ വീഡിയോയിലൂടെ ദിയ പറയാതെ പറഞ്ഞു. ദിയയുടെ വീഡിയോ വൈറലായ ശേഷം മറ്റൊരു വിഷയം കൂടി ആളുകൾക്കിടയിൽ ചർച്ചയാകുന്നുണ്ട്. ബൈസ്റ്റാൻഡേഴ്സായി ദിയയ്ക്കൊപ്പം ഭർത്താവിന് പുറമെ അമ്മയും 3 സഹോദരിമാരും ഉണ്ടായിരുന്നു. അവരാരും മാസ്ക് പോലുള്ളവ ധരിച്ചതുമില്ല. പൊതുവെ ഡെലിവറിക്കായി ലേബർ സ്യൂട്ടിൽ ഗർഭിണിക്കൊപ്പം കയറുന്ന ബൈസ്റ്റാൻഡേഴ്സിന്റെ ഹൈജീന് വളരെ അധികം പ്രാധാന്യം കൊടുക്കാറുണ്ട്. ഡോക്ടർമാരെയും നഴ്സുമാരെയും പോലെ ബൈസ്റ്റാൻഡേഴ്സും മാസ്കും PP kit അടക്കമുള്ളവയും ധരിക്കാറുണ്ട്. അമ്മയെയും കുഞ്ഞിനെയും ഇൻഫെക്ഷനിൽ നിന്നും രക്ഷിക്കുക എന്നതാണ് ലക്ഷ്യം. എന്നാൽ ദിയയ്ക്കൊപ്പം ബൈസ്റ്റാൻഡേഴ്സായി നിന്നവരാരും മാസ്ക് പോലും ധരിച്ചിരുന്നില്ല. ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഇപ്പോൾ വിഷയത്തിൽ ഗൈനക്കോളജിസ്റ്റ് ന്യൂസ് 18 മലയാളത്തിൽ നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. പ്രസവ മുറിയിൽ ഇത്രയധികം ആളുകളെ പ്രവേശിപ്പിക്കാമോ? അണുബാധയുണ്ടാകുന്ന സാഹചര്യം വരില്ലേ എന്നാണ് ന്യൂസ് ആങ്കർ ചോദിച്ചത്. വജൈനൽ ഡെലിവറിയുടെ മലയാളം തന്നെ സുഖപ്രസവം എന്നാണ്. പക്ഷേ അത് അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം അതൊട്ടും സുഖകരമായിട്ടുള്ള ഒരു അനുഭവമല്ലെന്ന്. അങ്ങനെ ഒരു പ്രസവത്തിനെ അക്ഷരാർത്ഥത്തിൽ സുഖപ്രസവമായി മാറ്റാൻ സാധിക്കുമെന്ന് നമുക്ക് ദിയ വീഡിയോയിലൂടെ കാണിച്ചു തന്നു. പ്രസവിക്കാൻ ഒരുപാട് പേർ പേടിക്കുന്നുണ്ടാവും, ഉത്കണ്ഠയും ഭയവും ഒക്കെ ഉണ്ടാകും. ഗർഭിണിയായിരിക്കുന്നവർക്കും കല്യാണം കഴിച്ച് ഗർഭം ധരിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും പ്രസവം എങ്ങനെയാണെന്ന് അറിയാത്ത പുരുഷന്മാർക്കും എന്താണ് ഒരു ലേബർ റൂമിൽ സംഭവിക്കുക എന്നതിനെ പറ്റി ഉത്കണ്ഠയുള്ളവർക്കും ഉപകാരപ്രദമാണ് ദിയയുടെ വീഡിയോ. ഒരു ഉത്കണ്ഠകളുടെയും ആവശ്യമില്ല. എപ്പിഡ്യൂറലിലൂടെ പെയിൻലെസ് ലേബർ സാധ്യമാണെന്നും ബർത്ത് കമ്പാനിയന്റെ പ്രസൻസ് എത്രത്തോളം പോസിറ്റീവ് ഇൻഫ്ലുവൻസ് ലേബർ സമയത്ത് സ്ത്രീയിൽ ഉണ്ടാക്കുമെന്നും ദിയയുടെ വീഡിയോയിലൂടെ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിച്ചു. അതാണ് ആ വീഡിയോയുടെ പോസിറ്റിവിറ്റി. പിന്നെ നെഗറ്റീവാണ് സൈഡ് എന്ന് പറയുമ്പോൾ കുടുംബങ്ങൾ എല്ലാം ലേബർ സമയത്ത് കയറിയത് ഗൈനക്കോളജിസ്റ്റുകൾക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. ദിയയുടെ ഫാമിലിയിലെ 5ഓളം പേർ ഡെലിവറി സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. മാസ്കും ധരിച്ചിരുന്നില്ല. അത്രയും ആളുകൾ ആ സമയത്ത് അവിടെ വേണമായിരുന്നുവോ എന്നത് ഒരു കൺസേണിംഗ് ഫാക്ടർ തന്നെയാണ്. ഇൻഫെക്ഷന്റെ പോസിബിലിറ്റി തള്ളിക്കളയാൻ കഴിയില്ല. അതുപോലെ ഓരോ ആശുപത്രിക്കും അവരുടേതായ പോളിസി ഉണ്ടാകും. ചിലപ്പോൾ ദിയയുടെ ഡെലിവറി നടന്ന ആശുപത്രിയിൽ അത്രയും ബൈസ്റ്റാൻഡേഴ്സിനെ നിർത്തുന്നതിൽ കുഴപ്പമില്ലായിരിക്കാം എന്നാണ് ഡോക്ടർ ഖാദ ആർ പ്രതികരിച്ച് പറഞ്ഞത്. പ്രസവത്തിനുള്ള തീയതി കുറിച്ച് കിട്ടിയപ്പോൾ തന്നെ ലേബർ സ്യൂട്ട് ദിയ ബുക്ക് ചെയ്തിരുന്നു. അതിന് 12,000 രൂപയാണ് ചിലവായത് എന്നാണ് അമ്മ സിന്ധു കൃഷ്ണ പറഞ്ഞത്.
സൂചി പോലും ഭയമുള്ളതിനാൽ ഭർത്താവിന്റെയും അമ്മയുടെയും സാന്നിധ്യം തനിക്ക് ആവശ്യമാണെന്നത് ദിയയ്ക്ക് ബോധ്യമുണ്ടായിരുന്നു. ആൺകുഞ്ഞാണ് ദിയയ്ക്ക് പിറന്നത്. NeomAswinKrishna എന്നാണ് കുഞ്ഞിന്റെ പേര്. ദിയ തന്നെയാണ് പേര് കണ്ടെത്തിയത്. ദിയയുടെയും പ്രസവ വീഡിയോ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഒന്നാമത് തന്നെയാണ്. ഇത്രത്തോളം അടുത്തൊന്നും മറ്റൊരു സെലിബ്രിറ്റിയുടെ പ്രസവ വീഡിയോയും വൈറലായിട്ടില്ല. കുഞ്ഞിന്റെ മുഖം ദിയ റിവീൽ ചെയ്യുന്ന നിമിഷത്തിനു വേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. അതേസമയം കുഞ്ഞ് പിറന്നതിന്റെ വിശേഷങ്ങൾ diya krishnaയുടെ അമ്മ സിന്ധു കൃഷ്ണ പങ്കുവച്ചതിന്റെ വീഡിയോയും വൈറലാവുന്നുണ്ട്. തന്റെ പുതിയ വ്ളോഗിലാണ് സിന്ധു വിശേഷങ്ങൾ പങ്കുവച്ചത്. കുഞ്ഞിന്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്റെ മനസ്സിൽ ഹൻസികയുടെ ഇളയ കുഞ്ഞ് വന്നതുപോലെയാണ്. ഓസിക്ക് അനിയൻ ജനിച്ച ഫീലാണ് എന്റെ മനസ്സിൽ. അമ്മ എന്നതിനേക്കാൾ ചേച്ചി എന്ന ഫീലാണ് ഓസിക്ക്. എനിക്കും അങ്ങനെയായിരുന്നു. അമ്മു ജനിച്ചപ്പോൾ ഒരു അമ്മയായി ചിന്തിക്കാൻ എനിക്ക് ഒരുപാട് സമയമെടുത്തു. ചേച്ചി തരാം കേട്ടോ എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. അമ്മയാണെന്ന് ഫീൽ ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. ആ പ്രോസസ്സിലാണ് ഓസി. ഞാൻ ഗ്രാൻഡ് മദർ ആണെന്ന് പ്രോസസ്സ് ചെയ്യാനും അങ്ങനെ ചിന്തിക്കാനും സമയമെടുക്കും. കുട്ടികളുടെ കുട്ടിയെ കാണാൻ പറ്റിയതിൽ യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു. ഞാൻ കുഞ്ഞുങ്ങളെ നോക്കാൻ കുറച്ചുകൂടെ എക്സ്പേർട്ട് ആയിരുന്നു. കുറെ പിള്ളേർ ഉള്ളതുകൊണ്ട് അനിയത്തി സിമിക്ക് 3 പിള്ളേരായപ്പോൾ ഞാൻ എല്ലാത്തിനും കൂടെ നിന്നിട്ടുള്ള ആളാണ്. ആയ വെക്കണോ വേണ്ടയോ എന്നൊക്കെയുള്ള ഡിസ്കഷൻ നടന്നപ്പോൾ നമ്മളൊക്കെ ഇല്ലേ, നമുക്ക് നോക്കാം, പറ്റില്ലെന്ന് കണ്ടാൽ ആയെ വെക്കുന്ന കാര്യം ആലോചിക്കാമെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് അവനെ നോക്കുന്നതിൽ വളരെ സന്തോഷമാണ്. പെൺകുട്ടികളെ നോക്കി എനിക്ക് ശീലമുണ്ട്, ആൺകുട്ടികളെ നോക്കി എനിക്ക് ശീലമില്ല. സിമിയുടെ കുട്ടികളെ കുറിച്ച് ഞാൻ നോക്കിയിട്ടുണ്ടാകും. പിന്നെ സിമി തിരിച്ചു പോയല്ലോ. ധാരാളം പേർ ഓസിയുടെ പ്രഗ്നൻസിയും ബേബിയുടെ വരവും അവരുടെ കുടുംബത്തിലെ ഒരു കുട്ടിക്ക് സംഭവിക്കുന്നത് പോലെയാണ് എടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ ഫാമിലിയെ നിങ്ങളുടെ ഫാമിലിയുടെ ഭാഗമായി പരിഗണിക്കുന്നതിൽ എല്ലാ മലയാളികളോടും നന്ദി പറയുന്നു. ഓസിയുടെ കുഞ്ഞിന്റെ പേര് ഞാനല്ല സെലക്ട് ചെയ്തത്, ഓസി തന്നെയാണ് സെലക്ട് ചെയ്തത്. ഞാൻ കുറേ പേരുകൾ കൊടുത്തിരുന്നു. ബോയ് ആണെങ്കിൽ ഇങ്ങനെയൊരു പേര് വെക്കാമോ എന്ന് ഓസി എന്നോട് ചോദിച്ചു. ആദ്യം ഞങ്ങൾ വേണോ എന്ന് ആലോചിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പെറ്റ് നെയിമായി ഓമി എന്ന് വിളിക്കാമെന്ന് ഓസി പറഞ്ഞു. അങ്ങനെ ഓസി തന്നെ തെരഞ്ഞെടുത്ത പേരാണിതെന്ന് സിന്ധു കൃഷ്ണ പറയുന്നു. നേരത്തെ നമ്മുടെ പിള്ളേർ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ജനിച്ചതെന്ന് ഒരു തോന്നലെന്നാണ് സിന്ധു കൃഷ്ണയും കൃഷ്ണകുമാറും നേരത്തെ പറഞ്ഞിരുന്നത്. ഓസിയുടെ ഡെലിവറി ആയപ്പോഴേക്കും വീട്ടിൽ ഇഷ്ടം പോലെ എല്ലാ കാര്യത്തിനും ആളായി. പക്ഷേ സിന്ധു ഗർഭിണിയായ സമയത്ത് ആരും സഹായത്തിന് അധികം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. സിന്ധു ആശുപത്രിയിൽ പോകും, പ്രസവിക്കും, തിരിച്ചു വരും. ഇഷാനിയെ ഗർഭിണിയായിരുന്ന സമയത്ത് പെയിൻ വന്ന ശേഷമാണ് സിന്ധുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹെൽത്ത് കാർഡ് പോലും എടുത്തില്ല. തിരികെ വന്ന് ഞാൻ എടുത്തു കൊണ്ടുപോയതാകട്ടെ അമ്മുവിന്റെ LKGയിലെ പ്രോഗ്രസ് കാർഡാണ്. വെപ്രാളം കാരണം കണ്ണൊന്നും ശരിക്കും വർക്ക് ചെയ്തില്ല. 2-3 കിലോ തൂക്കം മാത്രമുള്ള സ്മോൾ ബേബിയായിരുന്നു ഇഷാനി. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം ഭാരം കുറവുള്ള കുഞ്ഞുങ്ങളായിരുന്നു. അമ്മു 2.6 കിലോയേ ഉണ്ടായിരുന്നുള്ളൂ. ഓസിയും ഹൻസുവും 2.5 കിലോയേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ ഭാരം കുറഞ്ഞ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിലാണ് പരിഗണിക്കുക. ജനിച്ചപ്പോൾ ഏറ്റവും ക്യൂട്ട് ബേബി ഇഷാനിയായിരുന്നു. ജോൺസൺസ് ബേബിയുടെ പരസ്യത്തിലൊക്കെ വരുന്ന കുഞ്ഞിനെ പോലെയായിരുന്നു. അമ്മുവിന്റെ തല കുറച്ച് വലുതായിരുന്നുവെന്നും ഇരുവരും പറഞ്ഞു. പണ്ട് ചുരിദാറിന്റെ ദുപ്പട്ടയാണ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പുതപ്പിച്ചിരുന്നത്. മുതിർന്നവരുടെ വസ്ത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ഡിറ്റർജന്റ് ഉപയോഗിച്ചാൽ കുഞ്ഞിന് അലർജി വന്നേക്കാം. കയ്യിൽ കിട്ടുന്ന തുണി ഉപയോഗിച്ച് കുഞ്ഞിനെ തുടയ്ക്കരുത്. അതിനുവേണ്ടിയാണ് കുഞ്ഞിന്റെ ഓരോ കാര്യങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം തുണികളും സാധനങ്ങളും വാങ്ങിയതെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞിരുന്നു. ദിയയുടെ കുഞ്ഞിനെ ധരിപ്പിച്ച് ഫോട്ടോ എടുക്കാനായി ദിയ 26 വർഷം മുമ്പ് ധരിച്ച കുഞ്ഞുടുപ്പുകൾ സിന്ധു കഴുകി ഉണക്കി എടുത്തു വെച്ചിട്ടുണ്ട്.